സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴ തുടരുകയാണ്. വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ടും അതുപോലെ തന്നെ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായ അവധികളെക്കുറിച്ചുള്ള വാർത്തകൾ വേഗത്തിൽ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ശക്തമായ മഴയിൽ സ്കൂളിൽ എത്തിച്ചേരുക എന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമായ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾ നാളെ അവധിയുണ്ടോ എന്നറിയാനുള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇന്ന് രണ്ട് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ വയനാട് ജില്ലയിൽ മാത്രമായിരുന്നു റെഡ് അലേർട്ട്. അതിനുശേഷമാണ് കണ്ണൂർ ജില്ലയിലും ഇപ്പോൾ റെഡ് അലേർട്ടാണ്. അതുപോലെ തന്നെ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. റെഡ് അലേർട്ട് നിലനിൽക്കുന്ന വയനാട് ജില്ലയിൽ ഇന്ന് അവധിയായിരുന്നു. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾക്കും അവധി പ്രഖ്യാപിച്ചിരുന്നു. നാളെയും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുള്ളത് കണ്ണൂർ ജില്ലയിലും അതുപോലെ വയനാട് ജില്ലയിലുമൊക്കെ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലും നാളെ അവധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവധിയെക്കുറിച്ചുള്ള വാർത്തകൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ അറിയിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.